Pena Black ആദ്യ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 3rd semester BA BSc മലയാള സാഹിത്യം ക്ലാസ്. ജി ശങ്കരപ്പിള്ളയുടെ ഭരതവാക്യം നാടകത്തിലെ കഥാപാത്രങ്ങളും സംഭാഷണങ്ങളും വിശകലനം ചെയ്യുന്നു. അവതരിപ്പിക്കുന്നത് നാടകകൃത്തും സംവിധായകനും NCSTയുടെ മലയാളം HODയുമായ GC Karakkal. Channel subscribe ചെയ്യാത്തവർ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക.
എല്ലാവർക്കും നമസ്കാരം. Pena Black ആദ്യത്തെ എപ്പിസോഡ് ഇന്ന് അവതരിപ്പിക്കുകയാണ്. ഓൺലൈൻ പഠനത്തിന് വേണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 3rd semester വിദ്യാർത്ഥികൾക്കുള്ള മലയാള സാഹിത്യം പാഠങ്ങളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ പാഠങ്ങളും ഏതാണ്ട് സെമസ്റ്റർ അവസാനത്തോട് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പേനയിലൂടെ ഇന്ന് അവതരിപ്പിക്കുന്നത് അതിന്റെ ഭരതവാക്യം എന്ന നാടകത്തിലെ കഥാപാത്രങ്ങളുടെ സംഭാഷണത്തിലൂടെയുള്ള അവലോകനമാണ്. കഥാപാത്രങ്ങളും അവരുടെ സംഭാഷണങ്ങളും തമ്മിലുള്ള ഒരു അവലോകനമാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ അവതരിപ്പിക്കുന്നത്. നാടകത്തെക്കുറിച്ച് ധാരാളം നിർവചനങ്ങൾ നിലവിലുണ്ട്. ജീവിതത്തിന്റെ അനുകരണമാണ് നാടകം എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. ജീവിതത്തിന്റെ അനുകരണമാണ് നാടകം, അരിസ്റ്റോട്ടിൽ. അതുപോലെ തന്നെ മലയാള നാടകത്തിന്റെ ആചാര്യനായ ശ്രീ NN Pillai നാടകത്തിന്റെ നിർവചനമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നിൽക്കാൻ ഒരു തറ, എന്റെ മുന്നിൽ ഒരു മറ. നിൽക്കാൻ ഒരു തറ, എന്റെ മുൻപിൽ ഒരു മറ ഉണ്ടെങ്കിൽ ഞാൻ നാടകം കളിക്കാമെന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു നാടകാചാര്യനായ നമ്മുടെ ഭരതവാക്യം എന്ന നാടകത്തിന്റെ രചയിതാവും കൂടിയായ പ്രൊഫസർ ജി ശങ്കരപ്പിള്ള പറഞ്ഞിട്ടുള്ളത്, സ്ക്രിപ്റ്റ് പ്ലേ ആയി മാറുന്നതാണ് നാടകം എന്നാണ്. ശങ്കരപ്പിള്ള സാറിന്റെ നിർവചനം അതാണ്, സ്ക്രിപ്റ്റ് പ്ലേ ആയി മാറുന്നത് നാടകമാണ് എന്നാണ്. അപ്പോൾ നാടകത്തെക്കുറിച്ചിട്ട് ഓരോരുത്തർക്കും വ്യത്യസ്തമായ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ധാരാളം നിർവചനങ്ങളും അവലോകനങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. ഭരതവാക്യം എന്ന നാടകം ഏതാണ്ട് എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി വിവിധ കോളേജുകളിൽ ധാരാളം ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ പഠിച്ചു കഴിഞ്ഞതാണ്. എന്നാൽ ഈ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മളെ പേന ബ്ലാക്കിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് സംഭാഷണങ്ങളിലൂടെ കഥാപാത്രങ്ങളെ വിലയിരുത്താനുള്ള ഒരു ഉദ്യമമാണ്. ഇവിടെ നമുക്ക് ഈ നാടകത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ സംഗീതത്തിന് പ്രത്യേകിച്ച് നമ്മുടെ അനുഷ്ഠാന നാടകങ്ങളിൽ അതുപോലെ തനത് നാടകവേദിയിലൊക്കെ താളത്തിനും സംഭാഷണമൊക്കെ നല്ല പ്രാധാന്യമുണ്ട്. ഉദാഹരണത്തിന് ഈ കാവാലത്തിന്റെ അവനവൻ കടമ്പ എന്ന നാടകം വളരെ താള നിബദ്ധമായ ഒരു നാടകമാണ്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നാണ് വടിവേലൻ, ചിത്തരപ്പെണ്ണ് ഒക്കെ. ചിത്തരപ്പെണ്ണിന്റെയും വടിവേലന്റെയും രംഗത്ത് പ്രവേശനത്തിലുള്ള ഓരോ ചലനവും താളനിബദ്ധമാണ്. ഉദാഹരണത്തിന് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, തണ്ടാനമ്പടി തണ്ടാനമ്പടി തണ്ടാനക്കുയിലേ തണ്ടാനമ്പടി പാട്ടും പാടി വന്നേനി വഴിയേ. ഓരോ കഥാപാത്രത്തിന്റെ നൃത്തമൊന്നുമല്ല, ആ നാടകത്തിന്റെ ചലനം അങ്ങനെ. തണ്ടാനമ്പടി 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 തണ്ടാനക്കുയിലേ തണ്ടാനമ്പടി പാട്ടും പാടി വന്നേനി വഴിയേ. കണ്ടേൻ നിന്നെ കുഞ്ഞും നാളിലെ കണ്ടേൻ പൈങ്കിളിയേ, കണ്ടേൻ നിന്നെ കുഞ്ഞും നാളിലെ കണ്ടേൻ പൈങ്കിളിയേ, കണ്ടേൻ നിന്റെ ചൊവ്വും ചേലും കണ്ടേൻ പൈങ്കിളിയേ. തണ്ടാനമ്പടി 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 തണ്ടാനക്കുയിലേ തണ്ടാനമ്പടി പാട്ടും പാടി കണ്ടേനി വഴിയേ. ഇതൊരു താളമാണ്. അതേപോലെ മറ്റൊരു നാടകത്തിൽ പെട്ടെന്നൊരു വായ്ത്താരിയുണ്ട്, താളനിബദ്ധമായ ഒരു വായ്ത്താരി. ശങ്കരപ്പിള്ള സാറിന്റെ ഒരു നാടകത്തിലാണ്. ഇതാത് മൃതത്തൈ പത്തായത്തിൽ മത്തായി അടികൊള്ളി ഇടികൊള്ളി വെടികൊള്ളി ആഴിവിട്ടക്കരയെത്തി ആട്ടം മറന്നിക്കരയെത്തി ആണും പെണ്ണും കെട്ടെ ആട്ടക്കാരൻ പക്കി. എന്നിട്ട് ആ സൂത്രധാരനെ പോലുള്ള കഥാപാത്രം അങ്ങോട്ട് പറയും, ഞാൻ പക്കിയുടെ നാടകം ഇവിടെ കളിക്കാൻ പോവുകയാണ്. അപ്പം ഇങ്ങനെയുള്ള നാടകത്തിന്റെ അവതരണത്തിലുള്ള കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള നിരവധി സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ വിശകലനം ചെയ്ത് എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ഭരതവാക്യത്തിലെ കഥാപാത്രങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ പ്രധാനമായും മൂന്ന് കഥാപാത്രങ്ങളാണ് ഈ നാടകത്തിലുള്ളത്. മൂന്ന് കഥാപാത്രങ്ങളാണ്. ഇതൊരു രംഗവേദികളിലൊക്കെ ധാരാളം അവതരിപ്പിച്ചിട്ടുള്ള, വേണമെങ്കിൽ നമുക്ക് പറയാം ഒരു പരീക്ഷണ നാടകം എന്നൊക്കെ പറയാവുന്ന അവതരണത്തിലെ ധാരാളം സംവിധായകന്റെ കഴിവ് ഉപയോഗിക്കേണ്ട, ഒരു നല്ല സംവിധായകന്റെ വിരൽ സ്പർശമില്ലാതെ ഭരതവാക്യം എന്ന നാടകം രംഗത്ത് വിജയിപ്പിക്കുക സാധ്യമാണ്. നാടകം എന്ന് പറയുന്നത് രംഗത്ത് വരുന്നത് മാത്രമാണ് നാടകം. ഒരു നാടകകൃത്ത് പറയാണ് ഞാനൊരു നാടകം എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു നാടകമാവുകയില്ല. നമ്മളിപ്പോൾ സാഹിത്യത്തിന്റെ രചനയുടെ കാര്യങ്ങളിൽ ഒരാൾ പറയണേ ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്, ഒന്ന് വായിക്കൂ എന്ന് പറയുമ്പോൾ ആ കവിത വായിച്ചാൽ അതൊരു കവിതയായി.
ഒരാൾ പറഞ്ഞു, ഞാനൊരു കഥ എഴുതിയിട്ടുണ്ട്, ആ കഥയൊന്ന് വായിക്കൂ എന്ന് പറയുമ്പോൾ കഥ വായിച്ചു കഴിഞ്ഞാൽ അത് കഥയായി, പ്രസിദ്ധീകരിച്ചെന്നുള്ള പ്രശ്നമല്ല. ഞാനൊരു നോവൽ എഴുതിയിട്ടുണ്ട്. നോവലെന്ന് പറയുമ്പോൾ വലിയൊരു ക്യാൻവാസിൽ ഒരുപാട് കഥാപാത്രങ്ങൾ മാറി മറിഞ്ഞു വരുന്ന ഞാനൊരു നോവൽ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് നോവലായി. എന്നാൽ ഞാനൊരു നാടകം എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആരും ആ സ്ക്രിപ്റ്റിനെ നാടകമെന്ന് വിളിക്കില്ല. നാടകമെന്ന് പറഞ്ഞാൽ അരങ്ങത്ത് വരുന്നത് മാത്രമേ നാടകമാവുകയുള്ളൂ. ഞാനൊരു നാടകം എഴുതി എന്നൊരാൾ പറഞ്ഞാൽ ഒരിക്കലും അത് നാടകമായിട്ട് അംഗീകരിക്കില്ല. നാടകം നാടകമായി അംഗീകരിക്കപ്പെടണമെങ്കിൽ അത് അരങ്ങത്ത് വരണം. കൂട്ടായ പ്രവർത്തനത്തിലൂടെ നാടകൃത്തും അതുപോലെ തന്നെ സംവിധായകനും അതുപോലെ മറ്റ് ഓരോ ഗ്രൂപ്പ് വർക്കും. ഇവൻ ഒരു നാടകത്തിൻ്റെ അവതരണ സമയത്ത് കർട്ടൻ്റെ ചരട് വലിക്കുന്ന ആ സഹായി പോലും നാടകത്തിലെ പ്രധാന കഥാപാത്രമാണ്. അയാളുടെ കയ്യിൽ നിന്ന് സമയത്തിനല്ലാതെ കർട്ടൻ വലിക്കാരൻ്റെ കയ്യിൽ നിന്ന് ആ ചരട് ക്രമം തെറ്റി താഴെ വീണിട്ട് ഒരു നാടകം പരാജയപ്പെടും. അപ്പോൾ അത്ര വലിയൊരു കൂട്ടായ പ്രവർത്തനമാണ് നാടകം എന്ന് പറയുന്നത്. ആ കൂട്ടായ പ്രവർത്തനത്തിൽ വളരെ കേരളത്തിലെ നാടകവേദികളിൽ ധാരാളം അവതരിപ്പിച്ച് വിജയിപ്പിച്ചിട്ടുള്ള ഒരു നാടകമാണ് നമുക്ക് തേർഡ് സെമസ്റ്ററിൽ പഠിച്ച് നമ്മളിപ്പോൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭരതവാക്യം എന്ന നാടകം. ഇതിലെ പ്രധാനപ്പെട്ട മൂന്ന് കഥാപാത്രങ്ങളെയാണ് ഇതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. മൂന്ന് പ്രധാന കഥാപാത്രങ്ങളാണ്. ആ കഥാപാത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് നടൻ തന്നെയാണ്. നടൻ്റെ മനസാക്ഷിയാണ് മിത്രം എന്ന കഥാപാത്രം. നടൻ്റെ മനസാക്ഷിയാണ് മിത്രം എന്ന കഥാപാത്രം. വെച്ചാൽ നടൻ്റെ മനസ്സ് തുറന്ന് മറ്റ് പ്രേക്ഷകർക്ക് വായിച്ചു കൊടുക്കുന്നത് ഈ മിത്രം എന്ന കഥാപാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് രംഗവേദിയിൽ ഒരു നിലക്കണ്ണാടിയുടെ ഫ്രെയിം അവിടെ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നടൻ്റെ മുൻപിൽ പലപ്പോഴും വളരെ വിചാരത്തോടു കൂടി ഇരിക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ മിത്രം എന്ന കഥാപാത്രം. നടൻ്റെ മനസ്സിലുള്ള ആ ഭൂതകാലത്തെ നമ്മുടെ മുമ്പിൽ തുറന്ന് വയ്ക്കുന്നത് ഈ മിത്രം എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ചോദ്യങ്ങളിലൂടെയും വിശദീകരണങ്ങളിലൂടെയും. ഈ രണ്ട് കഥാപാത്രവും ഒന്നുണ്ടെങ്കിലേ മറ്റൊന്നുണ്ടാവും. കാരണം ഈ നടൻ്റെ മനസാക്ഷിയാണ് മിത്രം എന്ന് പറയുന്ന കഥാപാത്രം. ഇവിടെ നമുക്ക് ഈ സംഭാഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, ആദ്യമായി ഈ നടൻ ഒരു നാടകമൊക്കെ കഴിഞ്ഞ് നാടക രംഗത്ത് നിന്ന് പിരിച്ചുവിടപ്പെട്ട് അയാൾ അയാളുടെ മുറിയിലേക്ക് വരികയാണ്. നടൻ്റെ മുറിയാണ് പ്രധാന രംഗവേദിയിലെ ഒരു ഭാഗം. ആ മുറിയിലേക്ക് അയാൾ കടന്നു വരികയാണ്. ബ്രീഫ് കേസൊക്കെ അയാളിങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് അയാൾ വരുമ്പോഴാണ് ഈ മിത്രം എന്ന അയാളുടെ മനസാക്ഷിയായ മിത്രം എന്ന കഥാപാത്രം പറയുന്നത്, ഇടപെടുന്നത്. അപ്പോൾ അത് ഈ നടന് ഇഷ്ടമാവുന്നില്ല. അയാളുടെ ജീവിതം ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു പരാജയ ജീവിതമാണ് എന്ന് പറഞ്ഞാൽ നാടകരംഗത്ത് നിന്ന് നാടക കമ്പനി അയാളെ പിരിച്ചുവിട്ടിട്ട് അയാൾ നിരാശനായി വന്നിരിക്കുന്ന സമയത്താണ് ആ ഭൂതകാലം വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മിത്രം എന്ന് പറയുന്ന അയാളുടെ മനസാക്ഷിയായ കഥാപാത്രത്തിൻ്റെ സംസാരം ഈ നടൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ ഭൂതകാലം ഈ ലോകമറിയട്ടെ എന്ന് പറയുമ്പോൾ വളരെ ശക്തമായ ഒരു ഡയലോഗ് ഈ നാടകത്തിലെ നടൻ പറയുന്നുണ്ട്. അത് ഇതാണ്: ഭൂതകാലം അത് കൊണ്ടുപോയി ചുട്, ഭൂതകാലം അത് കൊണ്ടുപോയി ചുട്, ഭൂതകാലം അത് കൊണ്ടുപോയി ചുട്. നടൻ്റെ ശക്തമായ ഒരു ഡയലോഗാണത്. ഭൂതകാലം അത് കൊണ്ടുപോയി ചുട് എന്ന് പറഞ്ഞാൽ, അത് കൊണ്ടുപോയി ചുട് എന്ന് പറഞ്ഞാൽ ആ ഭൂതകാലം ആരും അറിയരുത്. ഭൂതകാലം വ്യക്തമാക്കുന്നത് നടന് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അത് വീണ്ടും തൻ്റെ മുമ്പിൽ അതൊന്ന് തുറന്ന് വായിക്കാൻ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അത് മറ്റാരും അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് കൊണ്ടുപോയി ചുട് എന്നാണ്. വളരെ ശക്തമായ ഒരു ഡയലോഗാണ് ഭൂതകാലം അത് കൊണ്ടുപോയി ചുട്. അപ്പോൾ ഭൂതകാലത്തെക്കുറിച്ച് പിന്നെ മിത്രം പലതും പറയുന്നുണ്ട്. പിന്നീട് ഈ ലോകത്തെ, അയാളുടെ ജീവിതത്തെ നിർവചിക്കുന്നുണ്ട്, പ്രപഞ്ചത്തെ നിർവചിക്കുന്നുണ്ട്. പ്രപഞ്ചം, ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു പ്രപഞ്ചമാണ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നടൻ എന്ന കഥാപാത്രം അതിനെ പരിഹസിച്ച് തള്ളുകയാണ്. എന്തെളുപ്പം, ഓരോരുത്തരും ഓരോ പ്രപഞ്ചം, ഓരോരുത്തരും അതിൻ്റെ കർത്താവ്, ചക്രവർത്തി, അനന്തമായ ഒരു കർത്താവ്. എന്നിട്ട് മഹാഭാരതത്തിലെ ഒരു കഥാപാത്രത്തെ അതിലേക്ക് കൂട്ടിച്ചേർത്ത് പറയാണ്, ഓരോരുത്തരും അതിൻ്റെ കർത്താവ്, ചക്രവർത്തി, അന്ധനായ കൗരവ പിതാവിനെ പോലെ. <laughs> ഭൂതകാലം എന്തെളുപ്പം, ഓരോരുത്തരും അതിൻ്റെ കർത്താവ്, ചക്രവർത്തി, അന്ധനായ കൗരവ പിതാവിനെ പോലെ. എന്താണ് ഇവിടെ അത്തരവരുടെ അന്ധനായ കൗരവ പിതാവിനെ പോലെ, അന്ധനായ കൗരവ പിതാവിനെ പോലെ? എന്താ അന്ധനായ കൗരവ പിതാവിൻ്റെ പ്രത്യേകത? എന്തിനാണ് ശങ്കരപ്പിള്ള സാർ അങ്ങനെ ഡയലോഗ് എഴുതി, അന്ധനായ കൗരവ പിതാവിനെ പോലെ?
ധൃതരാഷ്ട്രനാണ് അന്ധനായ കൗരവ പിതാവ്. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾക്ക് കാഴ്ചയില്ല, പക്ഷേ ഉൾക്കണ്ണുകളുടെ കാഴ്ചയാണ് ഒരു വലിയ പ്രപഞ്ചത്തെ മുഴുവൻ മഹാഭാരതത്തിലെ വലിയ 18 ദിവസം നീണ്ടുനിന്ന മഹായുദ്ധത്തിലേക്ക് നയിച്ചത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഉൾക്കണ്ണിലെ, കണ്ണില്ലെങ്കിൽ ഉൾക്കണ്ണിൻ്റെ കാഴ്ചകളാണ് ഈ ദുര്യോധനെ കൊണ്ട്, ദുശാസനെ കൊണ്ട് ഈ ദുഷ്പ്രവർത്തികളെല്ലാം ചെയ്യിച്ചത്. അതുപോലെ എന്താണ് പറയുന്നത്? നടൻ പറയുന്നു, എൻ്റെ മനസ്സ് അന്ധനായ കൗരവ പിതാവിനെ പോലെയാണ്. ഇന്നലകൾ എന്തൊക്കെയാണ് എന്ന്, ഭൂതകാലം എന്തൊക്കെയാണെന്ന് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഡയലോഗാണത്. അദ്ദേഹം പറയുന്നത്, എന്തെളുപ്പം, ഓരോരുത്തരും ഓരോ പ്രപഞ്ചം, ഓരോരുത്തരും അതിൻ്റെ വിധികർത്താവ്, ചക്രവർത്തി അന്ധനായ കൗരവ പിതാവിനെ പോലെ. ഇത് ഈ ശങ്കരപ്രസാദിൻ്റെ നാടകത്തിലെ നടൻ എന്ന കഥാപാത്രം പറയുന്ന ഏറ്റവും വലിയ ശക്തമായ ഒരു ഡയലോഗാണ്, ഒരു സംഭാഷണമാണത്. പിന്നീട് നടൻ്റെ ജീവിതത്തെ തൊട്ട് സ്പർശിച്ചുകൊണ്ട് അയാളുടെ നാടകത്തിൽ, അയാളുടെ കണ്ണിൻ്റെ നാടകത്തിലെ കണ്ണിൻ്റെ കാഴ്ചകൾ നഷ്ടപ്പെട്ടതുകൊണ്ട് ആ കണ്ണിൻ്റെ കാഴ്ചകൾ ഒരിക്കലും തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല എന്നറിഞ്ഞപ്പോൾ ആ നാടക കമ്പനിക്കാർ അയാളോട് പറഞ്ഞു, ഇനി നിങ്ങളുടെ സേവനം ഇവിടെ ആവശ്യമില്ല, നിങ്ങൾക്ക് പോവാം. 40 വർഷക്കാലം അരങ്ങിൽ നിന്ന് അരങ്ങിലേക്ക്, കഥാപാത്രങ്ങളിൽ നിന്ന് കഥാപാത്രങ്ങളിലേക്ക് മാറി മാറി ജീവിച്ച ഒരു നടനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ഇനി രംഗവേദിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദുഃഖകരമായ ഒരവസ്ഥയാണ്. ആ അവസ്ഥയിലാണ് ഇപ്പം നമ്മുടെ ഈ നടൻ എന്ന കഥാപാത്രം അവിടെ വന്നിരിക്കുന്നത്. അയാളുടെ മിത്രം എന്ന കഥാപാത്രം, അയാളുടെ മനസ്സാക്ഷി ഓരോന്നും അയാളുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, പുറത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയാണ്, പിന്നെ വീടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ, നടൻ്റെ വീടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ മെല്ലെ മെല്ലെ മിത്രം എന്ന കഥാപാത്രം കൊണ്ടുവരികയാണ്. അദ്ദേഹം പെട്ടെന്ന് മിത്രം എന്ന കഥാപാത്രം ഒരു ചിത്രം എടുക്കുകയാണ്, ഒരു ചിത്രം തിരഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് അത് നടൻ്റെ അമ്മയുടെ ചിത്രമാണ് എന്ന് പറയുന്നു. ഈ ചിത്രം നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് മനസാക്ഷി മിത്രം ചോദിക്കുമ്പോൾ നടൻ വല്ലാതെ വേദനിക്കുകയാണ്. എനിക്ക് എൻ്റെ കണ്ണുകൾക്ക് കാഴ്ച നഷ്ടപ്പെടുന്നതിന് മുമ്പ്, എൻ്റെ കണ്ണുകളുടെ കാഴ്ച ഇല്ലാതാവുന്നത് വരെ പൂർണ്ണമായും നഷ്ടപ്പെടുന്നതിന് മുമ്പ് എനിക്ക് ആ ചിത്രം ഒന്ന് കാണിച്ചു തരുമോ? ഞാൻ എൻ്റെ അമ്മയൊന്ന് കണ്ടോട്ടെ.
എനിക്ക് ആ ചിത്രം കാണിച്ചു തരൂ. അപ്പോൾ മിത്രം പൊട്ടിച്ചിരിക്കുകയാണ്. <laughs> നീ ആ ചിത്രം കാണാൻ യോഗ്യനല്ല. കാരണം നിന്റെ അമ്മയുടെ മരണം ഞാനാണ് നിന്നെ അറിയിച്ചത്. നിന്റെ അമ്മയുടെ മരണം ഞാനാണ് നിന്നെ അറിയിച്ചത്. അന്ന് രാത്രി നാടകം കഴിഞ്ഞ് നീ മതിയാവോളം മദ്യപിച്ചതിന് ശേഷം ഒരു അഴുക്ക് പുരണ്ട എണ്ണ പുരണ്ട തലയണ ചേർത്ത് പിടിച്ചുകൊണ്ട് നീ ഇരിക്കുകയായിരുന്നു. നീ നിന്റെ അമ്മയുടെ ഭൗതികമായ ശരീരം കാണാനോ നീ പെറ്റു വളർന്ന വീട് സന്ദർശിക്കാനോ നീ തയ്യാറായില്ല. അതുകൊണ്ട് നീ ഈ ചിത്രം കാണാൻ യോഗ്യനല്ല എന്ന് പറയുമ്പോൾ നടൻ കരയുകയാണ്. എനിക്ക് എന്റെ വീട്, ആ വീടിനെക്കുറിച്ച് വീട് എന്നുള്ളത് അയാളുടെ ഏറ്റവും വലിയ ദുഃഖമാണ്. ആ വീട് എന്ന് പറഞ്ഞ് എന്റെ വീട്, ഞാൻ മറന്ന എന്റെ വീട്, വർഷങ്ങൾക്ക് ശേഷം ഞാൻ പടിയിറങ്ങിപ്പോയ എന്റെ വീട്. അമ്മയുടെ ഓർമ്മകളെയും വീടിന്റെ ഓർമ്മകളെയും തമ്മിൽ കൂട്ടിയോജിപ്പിക്കുകയാണ്. അമ്മ എന്ന് പറഞ്ഞാൽ എന്റെ വീട്, എന്റെ വീട്, ഞാൻ മറന്ന എന്റെ വീട്, ഞാൻ പടിയിറങ്ങിപ്പോയ എന്റെ വീട്, ഞാൻ പടിയിറങ്ങിപ്പോയ എന്റെ വീട് എന്ന് പറയുമ്പോൾ നാടകത്തിലെ ഈ സംഭാഷണത്തിന്റെ ആ കഥാപാത്രത്തിന്റെ മികവും അതിന്റെ ശക്തിയും എത്രയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ പിന്നീട് പറയാണ്, ഞാൻ എന്തു നേടി ഈ നാടകം കൊണ്ട്? സംഭാഷണത്തിലൂടെ പറയാണ്, 40 വർഷം എന്റെ അമ്മയുടെ ആ യാത്രക്കിടയിലാണ് എന്റെ അമ്മ എനിക്ക് നഷ്ടപ്പെട്ടത്. എന്നിട്ട് ഞാൻ അമ്മയെ കാണാൻ പോയില്ല. എന്തുകൊണ്ട് ഞാൻ അമ്മയെ കാണാൻ പോയില്ല? എന്റെ മനസ്സാക്ഷി പറയുന്നു, എന്നെ കുറ്റപ്പെടുത്തുന്നു. ഞാൻ കുട്ടിയായിരിക്കുന്ന കാലത്ത് വീട് വിട്ടിറങ്ങുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, ഉരിയ അരിക്ക് വകയുണ്ടാക്കിക്കൊണ്ട് മാത്രമേ ഞാൻ മടങ്ങി വരികയുള്ളൂ. ഉരിയ അരിക്ക്, പഴയ നാടൻ പ്രയോഗമാണ് ഉരിയ എന്നൊക്കെ പറയണത്. ഉരിയ, നാഴി, ഇടങ്ങഴി എന്നൊക്കെ പറയുന്ന ഒരളവ് കാലമുണ്ടായിരുന്നു. ഉരിയ അരിക്ക് വഴിയുണ്ടാക്കിക്കൊണ്ട് മാത്രമേ ഞാൻ മടങ്ങി വരൂ എന്ന് പറഞ്ഞ് അമ്മയുടെ മുമ്പിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ മകന് ആ ഉരിയ അരിയുടെ വകയുണ്ടായില്ല. ഉരിയ അരിയുടെ വകയുമായി വന്ന അമ്മയെ കാണാനുള്ള അവസരം ഉണ്ടായില്ല. അതുകൊണ്ട് ആ അമ്മയുടെ വീട്ടിലേക്ക് അമ്മയെ കാണാൻ വേണ്ടി ഞാൻ തിരിച്ചു വന്നില്ല. ശവദാഹം നടക്കുന്ന സമയത്ത്, അമ്മയുടെ ശവദാഹം നടക്കുന്ന സമയത്ത് ആ മിത്രം എന്ന കഥാപാത്രം പോകുന്നില്ലേ എന്ന് ചോദിച്ചതാണ്. അപ്പോഴും പോകാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ആ കാലത്ത്, ആ ഒരു കാലത്ത് വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്ന ആ കാലത്തെക്കുറിച്ച് ഓർമ്മകൾ പുതുക്കിക്കൊണ്ടിരിക്കുന്ന മിത്രം എന്ന കഥാപാത്രത്തിൻ്റെ മുമ്പിൽ നിസ്സഹായനായി നിൽക്കുകയാണ് ഈ നടൻ എന്ന് പറയുന്ന കഥാപാത്രം. അയാൾ പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, എൻ്റെ നാടക ജീവിതം കൊണ്ട് അരങ്ങിലെ ഓർമ്മകൾ ഒരുപാട് നാടകകൃത്തുക്കൾ എഴുതി വയ്ക്കുന്നതാണ്. 10-40 കൊല്ലം നാടകത്തിൽ നമ്മളെ ഏറ്റവും സുപരിചിതമായിട്ടുള്ള നമ്മുടെ ഏറ്റവും നാടക പാരമ്പര്യമുള്ള നമ്മുടെ മലപ്പുറത്തിൻ്റെ നടി ആരാണെന്ന് ചോദിച്ചാൽ നിലമ്പൂർ ഐഷ എന്ന് പറയേണ്ടി വരും. നിലമ്പൂർ ഐഷയ്ക്കൊക്കെ എത്രയോ 50 വർഷത്തിൽ കൂടുതൽ അരങ്ങിൻ്റെ പാരമ്പര്യമുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ ഇറങ്ങിയിട്ടുള്ള അവതരിപ്പിച്ചിട്ടുള്ള നിലമ്പൂർ ഐഷയ്ക്കൊക്കെ നാടക ലോകത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ടാവും, അരങ്ങിൻ്റെ ഓർമ്മകൾ അയവിറക്കാനുണ്ടാവും. അപ്പോൾ ഇയാൾ പറയാണ്, 40 വർഷത്തെ എൻ്റെ അരങ്ങിൻ്റെ ഓർമ്മകൾ, അതുകൊണ്ട് ഞാൻ എന്ത് നേടി എന്ന് ചോദിക്കുകയാണ്. എന്ത് നേടി? 40 വർഷം ഞാൻ ഉരുളൻ കല്ലുകൾ പോലെ ഇങ്ങനെ ഉരുണ്ടു നടന്നു. എന്നിട്ട് പഴഞ്ചാക്ക് പോലെയുള്ള എൻ്റെ ഈ ശരീരം, അതിൻ്റെ ഉള്ളിൽ നീറിപ്പിടിക്കുന്ന കുറേ ഓർമ്മകൾ, കൈവെള്ളയിലെ വെള്ളം പോലെ ചോർന്നു പോകുന്ന എൻ്റെ ജീവിതം, ഒടുവിൽ അന്ധനായി ഞാൻ തെരുവിൽ കൈനീട്ടിയിരിക്കുമ്പോൾ, ഞാൻ നൊമ്പരപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് മുഖത്ത് നോക്കാൻ കഴിയാതെ ഇരിക്കുന്നു. എൻ്റെ ജീവിതം ഒരു കടലാസ് കൊട്ടാരമാണ്, എൻ്റെ ജീവിതം അരക്കില്ലമാണ്, ഞാൻ അതിനെ തീ കൊളുത്തും എന്ന് പറയുന്ന നാടകത്തിലെ ഏറ്റവും നല്ല നടൻ്റെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ചരിത്രം വെളിപ്പെടുത്തുന്ന നാടകത്തിലെ ഡയലോഗാണിത്. 40 വർഷം ഉരുളൻ കല്ലുകൾ പോലെ ഞാൻ ഉരുണ്ടു നടന്നു, ഉരുളൻ കല്ല് പോലെ ഉരുണ്ടു നടന്നു. അതായിരുന്നു നടൻ എന്നെൻ്റെ ജീവിതം. അതുകൂടാതെ പഴഞ്ചാക്ക് പോലെ വീർത്ത ഒരു ശരീരം, അതാണ് എൻ്റെ ഈ നാടകത്തിൻ്റെ നടൻ്റെ ശരീരം. പിന്നെ അതിൻ്റെ ഉള്ളിൽ നീറിപ്പിടിക്കുന്ന മനസ്സ്, അതിൻ്റെ ഉള്ളിൽ നീറിപ്പിടിക്കുന്ന മനസ്സ്, ഓട്ടക്കൈയിലെ വെള്ളം ചോർന്നു പോകുന്നത് പോലെ എൻ്റെ ജീവിതം. അന്ധനായിരിക്കുന്നു ഞാൻ, കണ്ണുകൾക്ക് കാഴ്ചയില്ലാതായിരിക്കുന്നു. ഇനി അന്ധന്മാർക്ക് ജീവിതമില്ലാത്ത ആളുകൾക്ക് തെരുവിൽ കൈനീട്ടിയിരിക്കാം, മറ്റുള്ളവരെ കരുണയ്ക്കായി നീട്ടിയിരിക്കാം. അപ്പോൾ ഞാൻ നാടക ലോകത്ത് നിന്ന് സ്വപ്നം കണ്ടതെല്ലാം ഒരു കടലാസ് കൊട്ടാരം പോലെയായിരിക്കുന്നു. എൻ്റെ ജീവിതം അരക്കില്ലം പോലെയായിരിക്കുന്നു. അതിന് തീ കൊളുത്തണം. അരക്കില്ലം എന്ന് പറയുന്ന മഹാഭാരതത്തിൻ്റെ തന്നെ മറ്റു ഒരു ഭാഗമാണ്. അരക്കില്ലത്തിലാണ് ഈ ദുര്യോധനൻ പാണ്ഡവരെ അജ്ഞാതവാസകാലത്ത് പാണ്ഡവരെയെല്ലാം അരക്കില്ലത്തിൻ്റെ ഉള്ളിലേക്ക് വരുത്തിയിട്ട് അവിടെ വെച്ച് അവരെ ഒന്നിച്ച് തീ കൊളുത്തിയിട്ട് ഉരുകിയ അരക്കിനുള്ളിൽ ഉൾക്കൊള്ളിച്ച് കൂട്ടത്തോടെ കൊല്ലാനുള്ള ദുര്യോധനൻ്റെ പദ്ധതിയാണ് പൊളിഞ്ഞു പോയത്. ആ സമയത്ത് അവിടെ വന്ന ഒരു ബ്രാഹ്മണ കുടുംബത്തെക്കുറിച്ചിട്ട് ഒരു ബ്രാഹ്മണ സ്ത്രീയും അവരുടെ മക്കളും ഇവരെ ഗുഹയിലൂടെ രക്ഷപ്പെട്ട സമയത്ത് ബ്രാഹ്മണ സ്ത്രീയും മക്കളും അവിടെ വന്ന് അരക്കില്ലത്തിൽ കയറി. അരക്കില്ലത്തിൽ കയറി ദുര്യോധനൻ്റെ ആളുകൾ ചതിയിലൂടെ തീയും കൊളുത്തി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഉരുകിക്കിടക്കുന്ന അരക്കിൽ നിന്ന് ഒരു അമ്മയെയും 5 മക്കളെയും വെന്ത് കരിഞ്ഞു കിടക്കുന്നത് കണ്ടു. ദുര്യോധനൻ അത് തൻ്റെ ശത്രുക്കളായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ തന്ത്രപൂർവ്വം അവർ രക്ഷപ്പെട്ടു. ഈ അരക്കില്ലത്തിൻ്റെ കഥയാണ്. അപ്പോൾ അരക്കില്ലം പോലെയുള്ള എൻ്റെ ജീവിതം ഞാൻ സ്വയം തീ കൊളുത്തും എന്നാണ്, തീ കൊളുത്തും എന്നാണ് നമ്മുടെ നടൻ എന്ന കഥാപാത്രം. അപ്പം ഇങ്ങനെ സംഭാഷണങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ, സംഭാഷണങ്ങളിലൂടെ നമ്മുടെ നാടകത്തെ വിലയിരുത്തുമ്പോൾ ഇതിലെ നടൻ എന്ന കഥാപാത്രവും അയാളുടെ മനസാക്ഷിയായ ഈ മിത്രം എന്ന കഥാപാത്രവും ഒരുപോലെയാണ് സഞ്ചരിക്കുന്നത്. ഇനിയും ഈ നടൻ, ഈ നാടകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾക്ക് പഠിക്കാനുണ്ടായിരുന്ന CJ തോമസിൻ്റെ ക്രൈം 1128-27 എന്ന് പറയുന്ന നാടകം പോലെ അതിലെ ഗുരു എന്ന് പറയുന്ന കഥാപാത്രവും ശിഷ്യൻ എന്ന കഥാപാത്രവും സന്ദർഭത്തിനനുസരിച്ച് പലതായി മാറും. ഗുരു ശിഷ്യനെ പലതുമാക്കി മാറ്റും. നീ ആ പത്ര ഓഫീസിൽ പോയിരിക്കൂ, നീ ഇപ്പോൾ പത്രത്തിൻ്റെ വാർത്താലേഖകനാണെന്ന് പറഞ്ഞാൽ അയാൾ സ്റ്റേജ് തന്നെ 3 സ്റ്റേജാണ്. ഒരു ഫ്രണ്ട് സ്റ്റേജ് ഉണ്ട്, ഒരു മിഡിൽ സ്റ്റേജ് ഉണ്ട്, അതിൻ്റെ ബാക്കിൽ ഒരു ബാക്ക് സ്റ്റേജുമുണ്ട്. ബാക്ക് സ്റ്റേജിലാണ് പത്രാഫീസൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ സ്റ്റേജിൽ ഇരിക്കുന്ന ഗുരുവും ഫ്രണ്ട് സ്റ്റേജിലുണ്ട്, അത് ശിഷ്യനോട് പറയും നീ ആ പത്രം ഓഫീസിൽ പോയിരിക്കൂ എന്ന് പറയുമ്പോൾ അവിടേക്ക് പ്രവേശിക്കും, അവിടെ പത്രത്തിൽ പോയിരിക്കും. അപ്പോൾ നാടകത്തിൻ്റെ ഒരു അവതരണത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒരു എപ്പിക് കഥാപാത്രം, എപ്പിക് നാടകത്തിലെ കഥാപാത്രത്തിൻ്റെ സഞ്ചാരത്തിൻ്റെ വഴികളാണ് CJ Thomas 1128-27 ക്രൈമിൽ നമ്മളെ ബോധ്യപ്പെടുന്നത്. അതുപോലെ ഇതിലും ശങ്കരപ്പിള്ള സാർ അത് തന്നെയാണ് പറയുന്നത്. ഇവിടെ ശങ്കരപ്പിള്ള സാർ പറയുന്നു, ഒരു കാര്യം ചെയ്യൂ, ഈ മിത്രം എന്ന കഥാപാത്രം പലതുമായി മാറും. മിത്രം പറയാണ്, ഞാൻ ഇതാ നിന്റെ അളിയനായിട്ട് മാറാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ അളിയനായി. ഞാനിതാ ഈ നാടകത്തിൻ്റെ സ്റ്റേജ് മാനേജറാവാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ഈ മിത്രം എന്ന കഥാപാത്രം സ്റ്റേജ് മാനേജറായി മാറും. അവതരണത്തിൽ ഇത്ര മാത്രം പുതുമ ഈ നാടകത്തിലുണ്ട്. അപ്പോൾ നമുക്കിന്ന് നമ്മൾ കഥാപാത്രത്തിൻ്റെ വിചാരണ നടത്തിയിട്ടുള്ളത് രണ്ട് കഥാപാത്രങ്ങളെയാണ്. നമ്മുടെ ഈ നടൻ എന്ന കഥാപാത്രത്തെയും മിത്രം എന്ന കഥാപാത്രത്തെയും നടൻ്റെ സംഭാഷണങ്ങളിലൂടെ നമ്മൾ ഒരു അവലോകനം നടത്തുകയായിരുന്നു ചെയ്യുന്നത്. ഇനി നമുക്കിതിലെ പ്രധാന കഥാപാത്രങ്ങളെ, മിത്രം എന്ന കഥാപാത്രത്തെയും നടി എന്ന കഥാപാത്രത്തെയും ഇതുപോലെ സംഭാഷണങ്ങളിലൂടെ ഒരു അവലോകനം നടത്തേണ്ടതുണ്ട്. അത് ഞങ്ങളെ പേനയുടെ രണ്ടാമത്തെ എപ്പിസോഡുമായി അടുത്ത ദിവസം നിങ്ങളെ മുമ്പിലെത്തുന്നതാണ്. ഏതായാലും ഈ ചാനലിനോട്, Pena Blackിനോട് സഹകരിക്കുന്ന എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.